പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളാക്കി ഓരോ മക്കളെയും ഉയർത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ ലോകത്തിന് കൊടുക്കുവാനുള്ള എല്ലാ ശുശ്രൂഷ മേഖലകളിലും ഈശോയെ ആത്മാവിൻ്റെ വലിയ കയ്യൊപ്പുണ്ടാകുവാനും ഞങ്ങൾ തുടങ്ങി വച്ചിരിക്കുന്ന എല്ലാ ശുശ്രൂഷകളെയും ഈശോയെ വിജയത്തിലെത്തിക്കണമേ എന്ന് ഒരു നിമിഷം നമുക്ക് മൗനമായിട്ട് പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ ഈ ധ്യാനത്തിൻ്റെ എല്ലാ ഭൗതിക സാഹചര്യങ്ങളെയും അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ ആലയത്തിൽ ഈ സമയം ശുശ്രൂഷയിലായിരിക്കുന്ന ഓരോ മക്കളെയും ഈ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ മധ്യസ്ഥ പ്രാർത്ഥനയിലായിരിക്കുന്നവർ, ഗാന ശുശ്രൂഷയിലായിരിക്കുന്നവർ, മീഡിയയിലായിരിക്കുന്നവർ, ക്യാമറ കൈകാര്യം ചെയ്യുന്നവർ, സൗണ്ട് കൈകാര്യം ചെയ്യുന്നവർ, എല്ലാവരെയും ഈ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോയെ, എല്ലാ ഭൗതിക സംവിധാനങ്ങളെയും നിന്റെ ആത്മാവ് വന്ന് നിറയാനുള്ള ചാലകങ്ങളാക്കി മാറ്റണമേ എന്ന് നമുക്ക് ഒരു നിമിഷം മൗനമായിട്ട് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടെ നാളിതുവരെ കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു പോയിട്ടുള്ള മുഴുവൻ ദൈവമക്കളുടെയും നിയോഗങ്ങളെ ഈ അൾത്താരയിൽ സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷികളാക്കി ഞങ്ങളെ ഓരോരുത്തരെയും ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യനാഥനെ വരവേറ്റുകൊണ്ട് നമുക്ക് ഇരുകരങ്ങളെ ഉയർത്തി ശക്തമായി സ്തുതിക്കാം. ഹാലലൂയ, മഹത്വം മഹത്വം, ആരാധന ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ, വചനം സ്വീകരിക്കുവാൻ ഞങ്ങളുടെ അന്തരംഗങ്ങളെ ഒരുക്കണമേ. ആത്മാവിന്റെ ശക്തി ഈശോയെ ആലയത്തിലേക്ക് അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്നെ അറിഞ്ഞ് അനുഭവിച്ച് സ്നേഹിച്ച് ആരാധിക്കുവാൻ ഈ ആരാധന മണിക്കൂറിൽ ഞങ്ങൾക്ക് പ്രത്യേകമായ അഭിഷേകം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകത്തിന്റെ അതിർത്തികൾ വരെ നിനക്ക് സുവിശേഷം, നിന്റെ സുവിശേഷത്തിന് സാക്ഷ്യം നൽകുവാൻ ഞങ്ങളെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ നന്ദി, ആരാധന, മഹത്വം കർത്താവേ. നാളിതുവരെ നൽകിയ എല്ലാ കൃപകൾക്ക് നന്ദി കർത്താവേ. ഉടമ്പടിയിൽ ജീവിതത്തിൽ ലഭിച്ച നന്മകൾക്ക് നന്ദി കർത്താവേ. സൗഖ്യത്തിന് നന്ദി കർത്താവേ. സമാധാനത്തിന് നന്ദി കർത്താവേ. ജീവിത പ്രശ്നങ്ങൾ പരിഹരിച്ചതിന് നന്ദി കർത്താവേ. പരീക്ഷകൾ വിജയിപ്പിച്ചതിന് നന്ദി കർത്താവേ. കോടതി വ്യവഹാരങ്ങൾ തീർത്തു നൽകിയതിന് നന്ദി കർത്താവേ. ഹല്ലേലൂയ. സ്തുതി കർത്താവേ. ആരാധന, ആരാധന, മഹത്വം, സ്തുതി.
ആദ്യനും അന്ത്യനും നീ മാത്രം യേശുവേ. സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. കൈകൾ വീശി ചേർന്ന്
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ.
സ്തുതി കർത്താവേ, ആരാധന മഹത്വം കർത്താവേ. കർത്താവേ, ശരണപ്പെട്ട് അണഞ്ഞിരിക്കുന്ന ഓരോരുത്തരെയും കൃപയാൽ അവിടുന്ന് അനുഗ്രഹിക്കണമേ. രോഗങ്ങൾക്ക് സൗഖ്യം നൽകണമേ. ജീവിത പ്രശ്നങ്ങളെ പരിഹരിക്കണമേ. സങ്കടങ്ങളെ അകറ്റണമേ. പരീക്ഷകൾക്ക് വിജയം നൽകണമേ. തടസ്സങ്ങൾ മാറ്റണമേ. മക്കളെ നൽകി അനുഗ്രഹിക്കണമേ. വിവാഹ തടസ്സങ്ങൾ മാറ്റണമേ. വിദേശത്ത് പോകുവാനുള്ള വഴികൾ തുറന്നു കൊടുക്കണമേ. കോടതി വ്യവഹാരങ്ങൾക്ക് പരിഹാരം നൽകണമേ. ഓപ്പറേഷന് വിജയം നൽകണമേ. പാപ്പയെ സൗഖ്യപ്പെടുത്തണമേ. കർത്താവേ, അവിടുത്തെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്ന പ്രാർത്ഥന കരുണയാൽ സ്വീകരിക്കണമേ. ഹല്ലേലൂയ. സ്തുതി കർത്താവേ, ആരാധന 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 കർത്താവേ, മഹത്വം കർത്താവേ, സ്തുതി കർത്താവേ, ആരാധന മഹത്വം സ്തുതി.
ആദ്യനും അന്ത്യനും നീ മാത്രം യേശുവേ, സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങളും
നമ്മുടെ എല്ലാ അപേക്ഷകളും പ്രാർത്ഥനകളും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ സംരക്ഷണയിൽ ഈശോയ്ക്ക് സമർപ്പിക്കാം. വി പി ജോസഫ് അച്ഛൻ്റെ പ്രത്യേക നിയോഗങ്ങൾക്ക് വേണ്ടിയും നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ
അമ്മയുടെ
ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ.
ആമേൻ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ, സ്തുതി, ആരാധന, മഹത്വം കർത്താവേ.
മഹത്വം,
ഈ ആരാധന മണിക്കൂറിനെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. സന്ദേശങ്ങളാൽ അവിടുന്ന് നിറയ്ക്കണമേ. അച്ഛന്റെ അധരങ്ങളിലൂടെ ഈ കാലത്തിൽ ചേർന്നത് ഞങ്ങളുടെ ജീവിതത്തിൽ ഉപകരിക്കുന്ന സന്ദേശങ്ങൾ നൽകി ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. ഹല്ലേലൂയ. കർത്താവേ, സ്തുതി, ആരാധന കർത്താവേ, മഹത്വം കർത്താവേ, ആരാധന കർത്താവേ, സ്തുതി, ആരാധന, മഹത്വം, മഹത്വം, മഹത്വം.
ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ ഉടമ്പടി ഉടമ്പടി ധ്യാനത്തിനായിട്ട് നമ്മൾ സാക്ഷ്യ വിചാരണയ്ക്കായി എടുക്കുന്നത് ഇന്നലെ പറഞ്ഞ ഒരു സാക്ഷ്യമാണ്. ഒരു വൈദികനാണ് ആ സാക്ഷ്യം പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒരു പ്രത്യേകത ഞാൻ നോക്കിയിട്ട് വൈദികരുടെ സാക്ഷ്യങ്ങൾ കൂടുന്നുണ്ട്. വൈദികരുടെ സാക്ഷ്യം കൂടുമ്പോൾ ഉണ്ടാകുന്ന ഗുണമെന്ന് പറയണത് വൈദികർക്ക് ഉടമ്പടി എന്താണെന്നൊക്കെ അറിയാം, ബൈബിളിനെക്കുറിച്ച് നല്ല വൈജ്ഞാനിക സമ്പത്തുണ്ട്, സഭയെക്കുറിച്ച് അറിയാം, അവർ വർഷങ്ങൾ ഈ വിഷയം പഠിക്കുന്നതാണ്. അപ്പോഴവർ ഈ മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഔട്ട്പുട്ടുകൾ എല്ലാവർക്കും ഒരുപോലെ പ്രയോജനമുള്ളതായിരിക്കും. ഇപ്പം ഇന്നലെ സാക്ഷ്യം പറഞ്ഞതൊരു ഫാദർ മാത്യു ഏലന്താനമാണ്. ഫാദർ മാത്യു ഏലന്താനം, അദ്ദേഹം കർണാടക സ്റ്റേറ്റിലാണ്, മലയാളിയാണ്.
അദ്ദേഹത്തെ ഉടമ്പടിയിലേക്ക് നയിച്ച ഒരു വിഷയം ആദ്യം പറയാം. ഒന്നാമത്തെ കാര്യം, അദ്ദേഹത്തിന് മൂ കൂടെ കൂടെ മൂന്ന് അപകടങ്ങളുണ്ടായി. മൂന്ന് പ്രാവശ്യം കാലൊടിഞ്ഞ്. പിന്നീടത് ചികിത്സിച്ചിട്ട് ശരിയായില്ല. അപ്പോൾ ഗുരുതരമായ രീതിയിൽ കാല് അമ്പ്യൂട്ട് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു, മുറിച്ച് കളയണമെന്ന്. അപ്പം അങ്ങനെ ഒരു നിസ്സാരമായ കാര്യമല്ലത്. വളരെ നമ്മുടെ കാലൊന്ന് മുറിച്ച് കളയേണ്ട ഒരു അവസ്ഥ വന്നാൽ തീർന്നില്ല നമ്മുടെ സഞ്ചാരം. അതോടുകൂടി നമ്മുടെ സഞ്ചാരം തീർന്ന്. കാലുള്ളപ്പോൾ കൃപാസനത്തിൽ വരാൻ ഓ ഭയങ്കര അകലമാണല്ലോ എന്നൊക്കെ പറയും. ഇനിയിപ്പോൾ പകലമാണെന്ന് പറയണ്ട, കാല് മുറിച്ച് വീട്ടിലിരുന്നാൽ മതിയല്ലോ. അല്ലേ? കാലുള്ളവർക്കല്ലേ ഒത്തിരി പ്രശ്നങ്ങളൊക്കെ പറയണത്. അയ്യോ ഭയങ്കര അപക ഒരു ദിവസം മുഴുവൻ പോവില്ല അവിടെ കൃപാസനത്തിൽ ഇരിക്കുമ്പോൾ ഭയങ്കര വിയർപ്പാണല്ലോ, എന്തെല്ലാം പരിപാടിയാണ് പറയണത്. ഈ ദിവസങ്ങളിൽ അമേരിക്കയിൽ നമ്മുടെ സഹപ്രവർത്തകയാണ് അവിടെ ധ്യാനം നടത്തുന്നതിൽ ത്രേസ്യാമ്മ ചേച്ചി എന്നെ വിളിച്ച് അവർ പറഞ്ഞ്, അച്ഛാ കൃപാസനത്തിൻ്റെ വീഡിയോ കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നണ്, കാര്യം ആൾക്കാരൊക്കെ ഇങ്ങനെ പുഴുക്കിലും വേർപ്പിലും ഇരിക്കുകയാണല്ലോ എന്ന്. അപ്പോൾ അത് ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അച്ഛാ, ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണെന്ന്. ഞാനൊന്നും അവരോട് സഹായമൊന്നും ചോദിച്ചില്ല, കാരണം നമ്മുടെ പ്രഖ്യാപിത പോളിസിയാണല്ലോ. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളല്ല, ഈശോയ്ക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു നോട്ടുണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശോയെ വെച്ചിട്ട് കർത്താവ് തരുന്ന ഈ ശുശ്രൂഷയെ നമ്മൾ വെച്ച് മുതലാക്കണില്ലെന്ന് ആദ്യം അറിയേണ്ടത് ആരാണ്? മനുഷ്യരല്ല, ആര്? അത് ദൈവമാണ് അറിയേണ്ടത്. അപ്പോൾ ദൈവത്തിൻ്റെ വിഷയത്തിൽ ഒരു ക്ലീൻ, നമുക്ക് ദൈവത്തിൽ നിന്നൊരു ക്ലീൻ ചിട്ട് വേണം. മനുഷ്യർ ചിലപ്പോൾ ഇന്ന് നല്ലതാണെന്ന് പറയണത് നാളെ മോശമായിട്ട് പറയാം, അതൊന്നും പ്രശ്നമല്ല ശരിക്കും. അപ്പോൾ ഞാൻ ആ വിഷയത്തിൽ പറഞ്ഞു, ചേച്ചി കുറച്ച് പ്രശ്നങ്ങളുണ്ട്, പക്ഷേ എൻ്റെ മനസ്സിൽ ആ സമയത്ത് വന്നതേ ഇതിപ്പോഴല്ല, നേരത്തെ ഇങ്ങനെ തന്നെയായിരുന്നു. വലിയ വലിയ അത്ഭുതങ്ങളെല്ലാം അടയാളം നടന്നിരിക്കുന്നത് മനുഷ്യരിങ്ങനെ വേർപ്പിൽ കുളിച്ച് നിൽക്കുമ്പോഴായിരുന്നു. കുറച്ച് ത്യാഗത്തോടു കൂടി ഈ വിഷയം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെ അതിൻ്റെ അകത്ത് ഇന്ന് ഞാൻ വെളുപ്പിനെ ഒരു പ്രധാനപ്പെട്ട അച്ഛനുമായിട്ട് സംസാരിച്ചു. അപ്പം അച്ഛന് അച്ഛൻ എന്നോട് ചോദിച്ചു, അച്ഛൻ എനിക്ക് ഉടമ്പടി എടുക്കണം. അതും ഒരു അച്ഛനാണ്. അപ്പം അച്ഛൻ എനിക്ക് ഉടമ്പടി എടുക്കണം, അച്ഛൻ ഉടമ്പടിയെക്കുറിച്ച് എന്താണെന്ന് എന്നോട് പറഞ്ഞു തരുമോ?
അപ്പം അത് അദ്ദേഹം അച്ഛനായതുകൊണ്ടും എന്നോടങ്ങനെ ചോദിച്ചത് കൊണ്ടും അദ്ദേഹം ഉടമ്പടി എടുത്താൽ നല്ല സാക്ഷ്യം കിട്ടിയാൽ നമുക്ക് കുറച്ച് ഗുണങ്ങളാണ്. കൂടുതൽ കർത്താവിൻ്റെ ഈ പദ്ധതികളെ, കർത്താവ് ഉടമ്പടി ഒരു പദ്ധതിയാണല്ലോ, അതനുസരിച്ച് സഭയിലാകമാനം അതിനൊരു ഓളം ഉണ്ടാകുകയും ജനങ്ങൾ ഒത്തിരി പേര് അതിലൂടെ കർത്താവിനെ അറിയാനും സാക്ഷിയാകാനൊക്കെ സഹായിക്കും. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഈ ഇതിൻ്റെ അകത്ത് ഇപ്പം അച്ഛൻ്റെ ഇനീഷ് ഇനിഷ്യ ഒരു ഇനീഷ്യേഷൻ ഉണ്ട് ഉടമ്പടിക്ക്. എപ്പോഴും ഉടമ്പടി എടുക്കണമെന്ന് ഇപ്പം അച്ഛന് തോന്നിയില്ലേ? അച്ഛന് ഉടമ്പടി എടുക്കണം, ഇപ്പം നിങ്ങൾക്കും തോന്നും ഉടമ്പടി എടുക്കണമെന്ന് തോന്നത്തില്ലേ? അപ്പം തോന്നുമ്പോൾ അതിന് ഒരു ഇൻസെൻറ്റീവാണത്. ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് തരുന്നൊരു ഇൻസെൻറ്റീവാണ്, ഒരു പ്രോത്സാഹനമാണ്. ഉടമ്പടി എടുക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ അതിന് ഇൻസെൻറ്റീവ് എന്ന് പറയും. ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് ദൈവം ഈ വിഷയത്തിൽ ഇടപെടാൻ ഉദ്ദേശിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം പ്രത്യേകമായ വിധത്തിൽ, എല്ലാവരുടെ ജീവിതത്തിലും ദൈവം ഇടപെടുന്നുണ്ട്. പക്ഷെ ഉടമ്പടിയിലൂടെ വരുന്നത് എന്താണ്? ഒരു പ്രത്യേകമായ ഇടപെടലാണ്. കർത്താവ് പറഞ്ഞ പോലെ വിശിഷ്യ നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചില്ലേ, അതുപോലെ വിശേഷവിധിയായ ഒരു ദൈവവിളിയിലേക്കാണ് ഉടമ്പടി നമ്മളെ കൊണ്ടെത്തിക്കണത്. അതുകൊണ്ട് ഞാൻ അച്ഛനോട് വളരെ സാവകാശത്തിൽ ഫോണിലെ സ്റ്റെപ്പുകൾ പറഞ്ഞിട്ട് ആദ്യം പറഞ്ഞത്, ഇതൊരു ഇൻ അച്ഛന് ഇതൊരു ഇൻസെൻറ്റീവാണ്, ഇനിഷ്യേഷൻ ഇനിഷ്യേഷൻ ആൻഡ് ഇൻസെൻറ്റീവ്നെസ്. അത് ദൈവം ആദ്യം നമുക്ക് തരും. പക്ഷേ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഇൻവെസ്റ്റ്മെൻറ്റാണ്. എന്താ കാര്യം? നമുക്കൊരു ഇൻസെൻറ്റീവ് പ്രോത്സാഹനം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നമുക്കത് കെട്ടി ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചാൽ പിന്നീട് നമ്മൾ പറയും, നിങ്ങളുടെ ഇപ്പം ദൈവത്തിൻ്റെ പങ്ക് വെച്ചു, ഇനി കാര്യം ഇത് ബയലാട്രൽ എഗ്രിമെൻ്റ് അല്ലേ, ദൈവവുമായിട്ടൊരു ഉഭയകക്ഷി ബന്ധമല്ലേ. അപ്പം ദൈവം നമുക്ക് ആദ്യം തരണ എന്താണ്? ആര് ആരെങ്കിലും വഴി പറയും. ഇപ്പം ഈ ആദ്യം പറഞ്ഞ തോമസ് ഏലന്താൻ അച്ഛൻ്റെ സാക്ഷി എന്ന് പറയുന്നത് അച്ഛനോട് അച്ഛൻ്റെ മെൻറ്റർ അച്ഛൻ്റെ അനുജനാണ്. അനുജനാണ് പറഞ്ഞത്, അച്ഛ അച്ഛനെ ഒന്ന് കൃപാസനം വരെ എൻ്റെ കൂടെ വരുമോ എന്ന് ചോദിച്ചത് ആരാണ് ചോദിച്ചത്? അച്ഛൻ്റെ സ്വന്തം അനുജനാണ്, കുടുംബജീവിതക്കാരനാണ്. അപ്പോൾ എന്താ വരാം കാര്യം, കാല് മുറിച്ച് കളയുമെന്ന് പറഞ്ഞിരിക്കുകയല്ലേ. തന്നെയല്ല വേറെയും പ്രശ്നമുണ്ട് അച്ഛന്. ഏലന്താന അച്ഛൻ ആദ്യം പറഞ്ഞ അച്ഛൻ്റെ പ്രശ്നം എന്താ? അച്ഛൻ്റെ കാല് മുറിച്ച് കളയണമെന്നല്ലല്ല, അച്ഛൻ്റെ ഹീമോഗ്ലോബിൻ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും രണ്ട് പോയിന്റ് വെച്ച് കുറയും. പിന്നെ വെളുത്ത് വെള്ളക്കടലാസ് പോലെ ഇരിക്കും കുറച്ച്, ഹീമോഗ്ലോബിൻ കുറഞ്ഞറിയാമല്ലോ. പിന്നെയൊക്കെ തളർച്ചയായിരിക്കും, കിടപ്പായിരിക്കും.
അപ്പോൾ അത് എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റണില്ല, അതാണ് അത് പ്രശ്നം. ഹീമോഗ്ലോബിൻ കുറയുന്നത് എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ അച്ഛനെ ഒരു ആശുപത്രിയിൽ കൊണ്ടുപോയി ആറുമാസം നിരീ അല്ല ആറ് ദിവസം നിരീക്ഷണത്തിലിടും. എന്തുകൊണ്ടാണ് ഹീമോഗ്ലോബിൻ ഇപ്പോൾ ആറ് പോയിൻറ്റ് ഏഴാ മറ്റാണ് അച്ഛൻ്റെ കറക്റ്റ് അതിൻ്റെ പന്ത്രണ്ടോ മറ്റാണ്, ചിലക്ക് പതിനാല് വരെ കോമൺ ആയിട്ട് വരും. ഇപ്പോൾ ഇതിപ്പോൾ ആറേ ഉള്ളൂ, തളർന്ന് അച്ഛന് വല്ലാത്ത അവശത നിലയിലാണ്. പക്ഷേ ഡോക്ടർമാർക്ക് ഇത് എന്തുകൊണ്ടാണ് ഹീമോഗ്ലോബിൻ ഇങ്ങനെ ഓരോ ഡേ ബൈ ഡേ കുറയണത്? കാര്യം രക്താർബുദങ്ങളൊക്കെ വരുമ്പോഴാണല്ലോ ഇതിങ്ങനെ കുറയണത്. അപ്പം ബോൺമാരോ ഒക്കെ ചെയ്യണമെന്ന് അച്ഛനോട് പറഞ്ഞു. പക്ഷെ രക്താർബുദമായിട്ട് അവർക്ക് ടെസ്റ്റ് ചെയ്തിട്ട് തോന്നിയിട്ടുമില്ല. അപ്പം അതുകൊണ്ട് അവരുടെ കയ്യിൽ നിന്നിങ്ങനെ ഒളിച്ച് കളിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഹീമോഗ്ലോബിൻ ഇങ്ങനെ ഡേ ബൈ ഡേ ദിവസം പ്രതി കുറയണത്? അതിൻ്റെ കാരണങ്ങൾ കണ്ടുപിടിക്കാൻ ആറ് ദിവസത്തെ നിരീക്ഷണം കഴിഞ്ഞിട്ടും പറ്റണില്ല. അപ്പോൾ കാലം മുറിച്ച് കളയും, ഹീമോഗ്ലോബിൻ കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ചുമ്മാ ഇങ്ങനെ ഈ ചാക്കിൻ്റെ അകത്ത് നെല്ല് വെച്ചിരിക്കണ പോലെ ഇരിക്കും. ഇപ്പം നമ്മൾ ഇപ്പോൾ ഈ കാറ്റ് പോയി ബലൂൺ പോലെ കിടക്കും ആൾക്കാർ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ആ സമയത്താണ് അച്ഛനോട് ചോദിക്കണത്, അച്ഛ അച്ഛന് ഒന്ന് കൃപാസനം വരെ വരുമോ, ഉരമ്പ ഒരു ഉടമ്പടി എടുക്കുമോ എന്ന് ചോദിക്കണത്. ഈ അച്ഛനെ സംബന്ധിച്ചിടത്തോളം സീറോ മൈനസ്, നമ്മുടെ നമ്മുടെ ടെക്നിക്കൽ ഭാഷ പറഞ്ഞ സീറോ മൈനസായി. അപ്പം ഇനിയിപ്പോൾ ഒരു ഓപ്ഷൻ നോക്കുമ്പോഴേ ഇപ്പം കൃപാസനത്തെക്കുറിച്ചൊക്കെ ഇപ്പം മീഡിയയിലൊക്കെ ആൾക്കാരെ വിവരമില്ലാത്ത അതിൻ്റെ അകത്ത് അച്ഛന്മാരുമുണ്ട്, തോന്നിവാസമൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇങ്ങനെ പറയണൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ പബ്ലിക് മീഡിയയിൽ ഇങ്ങനെ കൃപാസനത്തെക്കുറിച്ചൊക്കെ പണ്ട് തോന്നിവാസം പറഞ്ഞാണ് കൃപാസനം ഇത്രയും ഇത്രയും വളർന്നിപ്പോൾ ഇരിക്കാൻ പറ്റാത്ത കർത്താവാണെങ്കിൽ എല്ലാ ദിവസവും ഡസൻ കണക്കിന് അടയാളം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം എന്തെങ്കിലും തോന്നിവാസം കൃപാസനത്തെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്നതിനുടനെ പോയി കൃപാസനം എന്താണെന്ന് നോക്കും, പിന്നെ അവിടെ പെട്ടുപോകും. അതെന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കാണുന്നത് ജനങ്ങൾ ജനങ്ങളുടെ അനുഭവങ്ങളല്ലേ പറയണത്. പതിനായിരം മറ്റോ ഉണ്ട് സാക്ഷ്യം, പതിനായിരമായിട്ട് സാക്ഷ്യങ്ങളുണ്ട്. കാര്യം ജനങ്ങൾ ജനങ്ങളുടെ വ്യത്യസ്തങ്ങളായ ജീവിത അനുഭവങ്ങളാണ് പറയണത്. അപ്പോൾ ദൈവത്തെ ആശയപരമായിട്ട് അംഗീകരിച്ചിട്ട് അതിൻ്റെ പേരിൽ ഒരു ദൈവവിശ്വാസിയായ ആൾക്കാരുണ്ട്. പക്ഷേ ഉള്ള പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് അവർക്ക് പേഴ്സണൽ ഇൻവെസ്റ്റ്മെൻറ്റ് കുറവാണ്. ആശയപരമായിട്ട് ദൈവമുണ്ട്, പൗരോഹിത്യം സ്ഥാപിച്ചതാണ്, എനിക്കും പൗരോഹിത്യം തന്നെ കിട്ടിയിരിക്കണം എന്നൊക്കെ പറഞ്ഞ് ആശയപരമായിട്ടുള്ള അറിവുകളുണ്ടെങ്കിൽ വലിയ വേസ്റ്റ് ജന്മങ്ങളാണ്, വലിയ പ്രയോജനമൊന്നുമില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതുകൊണ്ട് ഞാൻ ഈ അച്ഛനോട് വെളുപ്പിനെ സംസാരിച്ച അച്ഛനോട് പറഞ്ഞ, അച്ഛാ ഇൻ ഇൻസെൻറ്റീവൊക്കെ ദൈവം തരും, പക്ഷേ ഇതിൻ്റെ അകത്ത് ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. അച്ഛൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പം ദൈവം ദൈവം അച്ഛന് തന്നിരിക്കണത് എന്താണ്? ഇൻസെൻറ്റീവ് തന്നിട്ടുണ്ട്, ഒരു ഇൻസ്പിറേഷൻ തന്നിട്ടുണ്ട്, അച്ഛനൊരു പ്രചോദനം തന്നിട്ടുണ്ട്. ഇനി അച്ഛൻ അച്ഛൻ്റെ പങ്ക് വെക്കേണ്ടി വരും. എന്താ കാരണം? അതായത് നമ്മൾക്ക് ഈ ഉടമ്പടിയിലേക്കല്ലേ പോണത്. ഇനി ഉടമ്പടിയിലേക്ക് പോകുന്ന മുമ്പ് ഉടമ്പടിയിലേക്ക് പോകുന്നതിന് മുമ്പ് എന്തിൻ്റെ എക്സ്പെൻഡിച്ചറുണ്ട്, ചിലവുണ്ട്. ചിലവെന്ന് പറയണത് നമ്മൾ നമ്മളുടെ ഭാഗത്തുനിന്ന് ചില സമയത്ത് നിങ്ങൾക്ക് ഇപ്പോൾ ഈ അമ്പ്യൂട്ട് ചെയ്ത അച്ഛനില്ലേ, കാല് അമ്പ്യൂട്ട് ചെയ്തില്ല, ചെയ്യാൻ വേണ്ടി കാല് മുറിച്ച് കളയണമെന്ന് പറഞ്ഞ അച്ഛനില്ലേ, അച്ഛനെ സംബന്ധിച്ചിടത്തോളം അച്ഛൻ ആരുടെങ്കിലും സഹായത്തോടെ ഇവിടെ വരണം അല്ലേ? അതാണ് ചിലവ് അതിൻ്റെ. ആരുടെങ്കിലും സഹായത്തോടെ വരണം. ഇവിടെ ഈ ഇല്ലാത്ത കാലും വെച്ച് അച്ഛനാണെന്ന് പറഞ്ഞാൽ ശരി, മുകളിലത്തെ നിലയിൽ കയറണം. അച്ഛന് താഴെ കൊണ്ടൊന്നും കൊടുക്കത്തില്ലല്ലോ ഉടമ്പടി, അച്ഛൻ കയറണത് വെച്ച്. അപ്പം കയറാൻ ആരെങ്കിലും പറ്റുകയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉടമ്പടി എടുക്കണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. കാര്യം എന്താ? ഉടമ്പടിയുടെ പങ്ക്, നമ്മുടെ പങ്കതാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പറയും, അയ്യോ ചേട്ടാ ഉടമ്പടി ചേട്ടാ ഇത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഇനി ഉടമ്പടിയുടെ ഒന്നും ചെയ്യാൻ ചെയ്യാൻ പറ്റത്തില്ല. ഇത് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ ഇനി ചേട്ടന് ഉടമ്പടിയുടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഉടമ്പടി പറ്റത്തില്ല, സ്യൂട്ടബിൾ ആകത്തില്ല, വേറെ എന്തെങ്കിലും പ്രാർത്ഥന മാർഗങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി നല്ല ഉപദേശം കൊടുത്ത് പ്രാർത്ഥ പറഞ്ഞു വിടും. കാര്യം ഉടമ്പടി നല്ല ആദ്യമേ തന്നെ പാടാണ്. ഇതാണ് ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറയുന്നതിൻ്റെ കാര്യം. അപ്പോൾ ആരോഗ്യമുള്ളവർക്ക് പ്രശ്നമില്ലെങ്കിൽ ആരോഗ്യമുള്ളവർക്ക് വേറെ ചില ഏടാകൂടങ്ങളൊക്കെ വരും. ചെയ്യാതിരിക്കാൻ വേണ്ടി, ഉടമ്പടി ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള ഏടാകൂടം. ഈ അച്ഛൻ തന്നെ വേറെ അച്ഛനോട് സംസാരിക്കുമ്പോൾ ആ അച്ഛൻ വേറെ വല്ലതൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ ഈ അച്ഛൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കും ഇല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്, ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. അതിനെ അതിലംഘിച്ചുകൊണ്ട് വേണം, അതിനുള്ള അമ്പി അമ്പിയൻസ് അല്ല അമ്പിയർ ഇദ്ദേഹത്തിന് ഉണ്ടെങ്കിൽ മാത്രമേ ഇദ്ദേഹത്തിനെ കൊണ്ട് ദൈവം ഉടമ്പടി എടുപ്പിക്കത്തുള്ളൂ. അപ്പം അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങൾ അച്ഛന് നിർണായകമാണ്. ഏത് വശത്തുനിന്നും എങ്ങനെയും ആത്മീയമായ പണി കിട്ടാനുള്ള എല്ലാവിധ സാധ്യതകൾ കൊണ്ടാണ് അച്ഛൻ്റെ വാരഫലം അതാണെന്ന് പറഞ്ഞ് കാര്യം പറഞ്ഞ് അപ്പം അത് അത് നിങ്ങൾക്കറിയണം. അതായത് ആദ്യമേ തന്നെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ ചില ആൾക്കാർക്ക് ഉടമ്പടി ക്ലിക്കാകത്തില്ലേ? നിങ്ങൾ ഭയങ്കര ഡേഞ്ചറസ് സിറ്റുവേഷനിലാണ്. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഉടമ്പടി എടുക്കണ അന്ന് തന്നെ കാര്യങ്ങൾ നടക്കാനുള്ള ലഘു വന്നാൽ അതിൻ്റെ അർത്ഥം ദൈവത്തിന് നിങ്ങളെ ഒരു വിശ്വാസവും ഇല്ലെന്ന് അതിൻ്റെ അർത്ഥം. എന്ന് വെച്ചാൽ എന്തെങ്കിലും കാര്യങ്ങൾ ദൈവം ഇടപെട്ടില്ലെങ്കിൽ നിങ്ങൾ നാലുകാലേ വീണ് ഓടിപ്പോകുമെന്നുള്ള കാര്യം ദൈവത്തിന് അറിയാം. അതുകൊണ്ടാണ് ആദ്യമേ കയറി കൊളുത്തി കൊളുത്തണത്. ഇത് കൊളുത്തെന്ന് പറയും. ആദ്യമേ അനുഭവം കിട്ടുന്നപ്പോൾ ഞാൻ എന്നോട് പറയാം, അച്ഛാ ഉടമ്പടി എടുത്ത അന്ന് തന്നെ അവർ വിസ തന്നു. ഞാൻ പറഞ്ഞു ഇത് കൊളുത്താണ്, നീ മെരുങ്ങാത്ത ആനയത് കൊണ്ടേ ഒരു തോട്ടിക്കും പിടിച്ചാൽ കിട്ടാത്ത സാധനമാണ്. അതുകൊണ്ട് അപ്പം തന്നെ നീ സ്കൂട്ടാകും, ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് പോകും. ഇപ്പോഴും നമ്മൾ ഓർക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല ദൈവജ്ഞാനമുള്ളവരാണെങ്കിൽ ദൈവം ഇല്ലാത്തതും ഉള്ളതും ഒരുപോലെയാകും. ഇപ്പോൾ ഉടമ്പടിയിൽ ഏറ്റവും വലിയ സംഭവം എന്താ? പ്രസൻസ് അല്ലേ? പ്രസൻസ് ആണല്ലോ ദൈവത്തിൻ്റെ ഒരു ഒരു ദാനം. എന്താണ് ഉടമ്പടി എടുക്കുമ്പോൾ? ദൈവത്തിൻ്റെ പ്രസൻസ് വരും. ഇപ്പം മാർപ്പാപ്പയുടെ മുറിയിൽ മഴവില്ല് കണ്ടെന്ന് എത്രയോ കാലമായി നമ്മൾ ഓരോ മനുഷ്യരും ഇവിടെ മഴവില്ല് കാണുന്നത്. പക്ഷെ അത് വാർത്തയായത് ലോകത്തിന് ഇപ്പോഴാണ്. അത് കഴിഞ്ഞ ഉന്നതമായ ശ്രേണികളിൽ ഇതുപോലെ അടയാളങ്ങൾ കാണിക്കുമ്പോൾ അത് അടയാളമാണോ ക്ലൈമറ്റിനാണോ നമുക്കറിയത്തില്ല. പക്ഷെ എന്നാലും അത് വാർത്തയായി എന്നുള്ള കാര്യം സത്യമാണ്. പക്ഷെ അതല്ല, ഉടമ്പടി എടുക്കുമ്പോൾ ഉടമ്പടിയുമായി ബന്ധപ്പെട്ടാണ് മഴവില്ല് ദൈവത്തെ ദൈവം ഉടം അതിൻ്റെ ഒരു അടയാളമായിട്ടാണ് ബൈബിളിലെ വെളിപാടിൻ്റെ ഭാഗമാകുന്നത്. അതിനെ ഉടമ്പടി ചെയ്ത വ്യക്തികൾ ഇപ്പം മകളെ തോറ്റ് തൊപ്പിയിട്ട് അവൾ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. ഇപ്പം അമ്മ കാശ് കൊടുക്കാൻ അവൾക്കില്ല, അവൾക്കിനി പഠിക്കാനും മുന്നോട്ട് പോകാനുള്ള മാർഗമില്ല. അവളെ ഹോസ്പി ഹോ കോളേജിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യാൻ പോകുമ്പോഴാണല്ലോ അമ്മ ഉടമ്പടി എടുക്കുമ്പോഴാണ് ആ ഉടമ്പടി എടുത്തെന്ന് വിളിച്ചു പറയുമ്പോൾ അവളുടെ മുമ്പിൽ മഴവില്ല് വന്ന് നിൽക്കും. അപ്പോഴമ്മ പറഞ്ഞു, അമ്മ അതേ മഴവില്ലേ, ഇനി അമ്മ പരിശുദ്ധ അമ്മ നോക്കിക്കൊള്ളും. അതാണ് അതാണ് എൻ്റെ വിഷയം. സാന്നിധ്യമാണ്, സാന്നിധ്യം, ദൈവ സാന്നിധ്യത്തിൻ്റെ ദൈവ സാന്നിധ്യത്തിൻ്റെ ഒരറിവാണ്. അപ്പം ദൈവ സാന്നിധ്യം നൽകുമ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ ദൈവത്തിൻ്റെ അസാന്നിധ്യം ഉണ്ടാവും. ഈ ദൈവത്തിൻ്റെ അസാന്നിധ്യവും സാന്നിധ്യം പോലെ മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ ശരിക്കും ഉടമ്പടി പക്വമാകണത്. മനസ്സിലായ? ദൈവത്തിൻ്റെ സാന്നിധ്യം പോലെ തന്നെയാണ് ദൈവത്തിൻ്റെ അസാന്നിധ്യവും.